കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
കാലങ്ങളായി ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ വിദ്യാഭ്യാസ, ഭവന, ചികിത്സാ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട ദേശമംഗലം പതിമൂന്നാം വാർഡ് ഉമിക്കുന്ന് കോളനിയിലെ നിർധന കുടുംബത്തെ വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ സെക്രട്ടറി സരസ്വതി വലപ്പാടിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
കാലങ്ങളായി ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് മൂലം വിദ്യാഭ്യാസ, ഭവന, ചികിത്സ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട ദേശമംഗലം പതിമൂന്നാം വാർഡ് ഉണ്ണിക്കുന്ന് കോളനിയിലെ പാണ്ഡ്യന്റെ കുടുംബത്തെയാണ് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ സെക്രട്ടറി സരസ്വതി വലപ്പാടിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചത്. ജാതി സർട്ടിഫിക്കറ്റിനായി അരനൂറ്റാണ്ടിലേറെയായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന പാണ്ഡ്യന്റെ കുടുംബത്തിന് ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനും സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് മൂലം നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് വെൽഫെയർ പാർട്ടി പരിപൂർണ പിന്തുണ അറിയിച്ചു. വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം president P M Shah Jahan, O M Basheer, P A Basheer എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Desamangalam.